നമുക്കിഷ്ടമുള്ള സ്ത്രീകളെ കണ്ടാൽ ചേട്ടൻ ആദ്യം എങ്ങോട്ടായിരിക്കും നോക്കുന്നത്?
അയ്യോ, എന്താ ഈ നസ്രിയ എന്താ എന്തൊക്കെയാ പറയുന്നത്?
സത്യം മാഷെ മോനാന്ന്.
മാഷേ പൊളിച്ചിട്ടോ.
ആവോ ആവോ.
ചങ്ങായി
ആ ശീതള,
ഓ
മാഷേ
ആ എന്തൊക്കെയുണ്ട്?
നല്ല എന്നാ മാഷ ഇരിക്കും നിങ്ങള്.
ആ
എന്തെന്നാ പറയാ, നമ്മളിപ്പോ എത്ര നന്നായിട്ട് നോക്കിയിട്ടും വളർത്തിയിട്ടും കാര്യല്ലേ.
ഏ
കുരുത്തം കേട്ടാണെങ്കിൽ ഒരെണ്ണം മതിയല്ലോ കുടുംബം നശിപ്പിക്കാനേ.
എന്താ എന്തു പറ്റി?
അപ്പൊ നിങ്ങൾ പഠിപ്പിച്ച ഒരൊറ്റ കഴിവും ബുദ്ധിയും വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിംഗ് ഞാൻ നടത്തി പോണത്. എനിക്ക് വില കുറവുണ്ടോ?
ഉം
ആ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനത്തെ ഒരു മാസിനെ കിട്ടിയിട്ട് നേരെ ചൊവ്വ വളരാൻ പറ്റില്ലെങ്കിൽ കള്ള നായിന് എന്താ വേണ്ടത്?
അല്ല, എന്താ ഈ പറയണ എനിക്ക് മനസ്സിലാവണില്ല ശീതള.
എന്താ നീ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നസൂലം പിടിച്ചോ ചെയ്ത് വെച്ചിരിക്കണം നോക്ക് നിങ്ങള്.
ഇതാ മാഷ് കണ്ടോ?
ഇതാ നിങ്ങളുടെ മാഷ മകനാണ്, അത് കണ്ടു നോക്കി.
ചേച്ചിയോട് ചോദിക്കാനുള്ള ചോദ്യം, നമ്മൾ ഒരു പുരുഷനെ കണ്ടാൽ പുരുഷനെ കണ്ടാൽ ചേച്ചി അയാളുടെ എവിടെയായിരിക്കും ആദ്യം നോക്കുന്നത്?
ഇതാ കേക്ക്, ഇതാണ് ചോദ്യങ്ങൾ. എന്തിനു കൊള്ളും? അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കേട്ടിട്ടൊരു കൂസലുമില്ലല്ലോ. അത് സ്ക്രിപ്റ്റ് നിങ്ങൾ എഴുതി കൊടുക്കാണ്, അറിയാൻ ചോദിക്കാണ് ഞാൻ. ഇപ്പൊ പാരിജാതം എന്നുള്ള പൂ തന്നെ എനിക്ക് വെറുപ്പാണ് ഇവന്റെ പേര് കേൾക്കുമ്പോ. കള്ളനായ വീടിനും നാടിനൊന്നും ഗുണമില്ലാത്ത രീതിയിലാക്കി തീർത്തിരിക്കുകയാണ്. ഇപ്പൊ ചൂടും പിടിച്ചിട്ടേ തുള്ളിച്ചാടി പോയിട്ട് കാര്യമില്ല.
അല്ല ഈ
നാനക്കട ചെറുപ്പത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്ത ചന്തി അടിച്ചു പൊളിക്കണ ആളാണത്. എന്താ സ്വന്തം മകനെ വളർത്താൻ പറ്റാഞ്ഞ്?
ഞാൻ അതല്ലേ ചോദിക്കുന്നത്, ഇനി അഥവാ പുള്ളിയെ എഴുതി കൊടുത്താണോ സ്ക്രിപ്റ്റ്? അങ്ങനെ ആവും.
എന്താണ്ടാ നായ നീ പറഞ്ഞു? ഒരു മാഷ് ഈ ജാതി എഴുതുകയാണ്. ഞാൻ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞാണ്, നീ അതിന്റെ ചോട് പിടിക്കാണ്. ആ അങ്ങനെ നല്ല നല്ല മനുഷ്യനാണത്. ഇതേപോലെ പറഞ്ഞ ഉണ്ടായാൽ മതിയല്ലോ കുടുംബം മുടിപ്പിക്കാനായിട്ട്.
അത് നേരാ.
അതാണ് ഇപ്പൊ ഉണ്ടായത്. അല്ലാണ്ട് മാഷിനൊരു കുഴപ്പമില്ല. നല്ലപോലെ വളർത്തി ഉണ്ടാക്കിയേക്കാണ്. തിന്നാൻ കൊടുത്തിട്ട് എന്താ കാര്യം? ബുദ്ധി തിരിഞ്ഞു പോയാ പിന്നെ ഒന്നിനും പറ്റില്ലല്ലോ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സുഖം കിട്ടുന്നത് എന്ത് ചെയ്യുമ്പോഴാണ്?
ആ നായ നിർത്ത്, നാലാള് കേറി വരുന്ന സൂപ്പർ മാർക്കറ്റാണത്. അത് ഓഫ് ചെയ്ത് വെക്കും.
തുടങ്ങല്ലേ? ആ ഓക്കെ. ഹലോ ഗൈസ്, എല്ലാ വ്യൂവേഴ്സിനും crazy pyari YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയം സുന്ദരികളായ സ്ത്രീകളെ എങ്ങനെ വശീകരിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള പത്ത് മാർഗങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്.
അറിയാ മണ്ടോ മണ്ടോ അറിയാ എവിടെ അളിയനെവിടെ?
ഇവിടെ ഇല്ല.
paryadan എവിടെ? എന്റെ പൊന്നാര മോനെവിടെ?
അവൻ വീഡിയോ എടുക്കണം.
അവന്റെ വീഡിയോ എടുക്കൽ ഇന്നത്തോടു കൂടി ഞാൻ നിർത്തും. ഞാൻ
എന്തുണ്ടായേ?
ഏകദേശം ഒരു മിനിറ്റോളം നമ്മുടെ കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്നാൽ നമുക്ക് മനസ്സിലാക്കാം അവർ നമ്മളിൽ വഴങ്ങിക്കഴിഞ്ഞെന്ന്. ആ മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ രണ്ട് കൈയും ഉയർത്തി വലത്തെ കൈയെടുത്ത് പെൺകുട്ടിയുടെ ഇടത്തെ തോളിൽ പതുക്കെ സ്പർശിക്കുക.
ആ അളിയൻ ഇവിടെ ഉണ്ടല്ലേ?
ആ
ഞാൻ അങ്ങോട്ട് വരായിരുന്നാണ്.
അളിയാ, നമ്മുടെ കുടുംബത്തിന്റെ മാനം പോയ അളിയാ,
എന്താണ്
നമ്മുടെ കുടുംബത്തിന്റെ മാനം പോയ അളിയ എങ്ങനെ പുറത്തിറങ്ങി നടക്കുക?
കുടുംബത്തിന് മാനം പോകാതെ അങ്ങനെ ഇരിക്കും? അളിയാണ് ഒരു കാരണക്കാരൻ, വേറെ ആരും ചെയ്തു പ്യാരിയാ.
ഞാനെന്ത് ചെയ്ത്? paryadanാണ് ഇതിനൊക്കെ കാരണം. ആ അവൻ അവന്റെ ചാനലിൽ വൃത്തികെട്ട ഓരോ സാധനങ്ങൾ ഇട്ടിട്ട് എന്റെ മോളെ കെട്ടായിരുന്നവനെ വിളിച്ചിട്ട് പറഞ്ഞേക്കുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽബട്ടൺ അടിക്കാൻ. അത് കേട്ട വഴിക്ക് അവൻ ഈ നാണം കെട്ട കുടുംബത്തിൽ നിന്ന് പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞ് ബന്ധം ഒഴിവായി അളിയാ. എന്റെ മോളുടെ ജീവിതം പോയി അളിയാ.
ദൈവമേ,
ആ അപ്പൊ അതും സംഭവിച്ചു.
സംഭവിച്ചു.
ഇതിനൊക്കെ കാരണക്കാരൻ അളിയൻ മാത്രാണ്.
ഞാനല്ല, അളിയന്റെ മോനാണ് ഇതിനൊക്കെ കാരണം.
അല്ല, അളിയൻ മാത്രാണ്. അളിയൻ പറയുന്നത് കേട്ടോ ഞാൻ ഫോൺ വാങ്ങിച്ചു കൊടുത്തത് അല്ലേ?
അതിനും മാതിരി വൃത്തികെട്ട ഓരോ സാധനമാണോ കാണിക്ക?
വൃത്തി കേട്ട പുറത്തൊക്കെ ഇറങ്ങാൻ വയ്യ മനുഷ്യന്. ആളുകൾ ഓരോന്ന് ചോദിച്ചിട്ട് അവനെവിടെ എവിടെ അവന്
ഇനിയിപ്പോ എന്താ ചെയ്യാ അളിയാ? അതിനെന്തേലും ഒരു വഴി പറഞ്ഞു.
അവൻ വീഡിയോ ഷൂട്ട് ചെയ്യണം.
അവന്റെ ഷൂട്ടിംഗ് ഞാൻ
വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കാം. എന്താണ് ഇതെന്താണ് പരിപാടി?
ഷൂട്ടിങ്
എന്ത് ഷൂട്ടിങ്? നിന്റെ ഷൂട്ടിംഗ് ഇപ്പൊ നിർത്തിക്കൊള്ളണം, ഇറങ്ങിക്കൊള്ളണം.
എന്താണ്?
ആളുകൾ ഓരോന്ന് ചോദിക്കുമ്പോ മനുഷ്യനെ തൊലി വിരിഞ്ഞു പോവാണ്.
നിന്റെ ഈ തോന്നിയാസം കാരണം എന്റെ മോളുടെ ജീവിതം തോന്നിലൂടെ മഹാഭാവി.
എടാ, സോഷ്യൽ മീഡിയക്കകത്ത് വല്ലതും ചെയ്യുകയാണെങ്കിൽ അത് സമൂഹത്തിന് ഗുണം ചെയ്യുന്നതാവണം. അങ്ങനെ ചെയ്യണമെങ്കിൽ അതിനുള്ള കഴിവ് വേണം, ബുദ്ധി വേണം, അതിനുള്ള സാമർഥ്യവും വേണം. നിനക്കതില്ല.
ഇല്ല.
ഇല്ലാത്ത ആളുകൾ ഈ വക തോന്നിയ ദിവസത്തിന് മെനക്കെടരുത്.
നാണോ മാനം ഇല്ലാത്ത ഇങ്ങനെ ഓരോന്നിറങ്ങി പുറപ്പെടുമ്പോ നിനക്ക് ജന്മം തന്ന തറവാടിനെ കുറിച്ചെങ്കിലും ഓർക്കണ്ടാ നീ.
നിന്റെ youtube channel തേങ്ങ മാങ്ങ ഒക്കെ കൊണ്ട് നോക്കണോട്. അഞ്ച് മിനിറ്റ് സമയം ഞാൻ തരും, അതിനുള്ള എല്ലാം നിർത്തിക്കോളണം. മര്യാദയ്ക്ക് ജോലി ചെയ്ത് ഇവിടെ താമസിക്കുകയാണെങ്കിൽ താമസിച്ചോ, ഇല്ലെങ്കിൽ കടന്നു നോക്കണത്.
പറഞ്ഞു മനസ്സിലായടാ?
മനസ്സിലായി.
നിന്നോടല്ലടാ.
ശാരീരിക ക്ഷമത അത്ര പോരാ.
അച്ഛനോടും മാമനോടും ഒന്നും കൂടി വന്ന് എന്നെ തല്ലിയിട്ട് ആ ഡയലോഗ് ഒന്ന് പറഞ്ഞിട്ട് പോകാൻ പറയോ?
എന്തിന്?
അത് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ട വൺ മില്യൺ വ്യൂവേഴ്സ് കിട്ടും.
ന്യായം മായം.